സമസ്തക്കാരോട് ഒരു ചോദ്യം ചോദിക്കാണ്ട് അതിനെന്താ കാക്കാന്റെ കുട്ടി ചോദിച്ചോ ഒരാൾ ജീവിതകാലം മുഴുവൻ സെലഫി ആദർശം മുറുകെ പിടിച്ചുകൊണ്ട് ജീവിച്ചു അതിന്റെ പേരിൽ ഒരാൾ നരകത്തിലെത്തു ഇതിനേതെങ്കിലും സമസ്തക്കാർക്ക് മറുപടി പറയാൻ പറ്റുമോ മറുപടി പറയാൻ പറ്റുമല്ലോ ഒരാൾ ജീവിതകാലം മുഴുവൻ സലഫിന്റെ ആദർശം അനുസരിച്ച് ജീവിച്ചാൽ നിങ്ങൾ ഉദ്ദേശിച്ച സെലഫ് സലഫ് സ്വഹാബത്തും സ്വഹാപ്യങ്ങളും ടങ്ങുന്ന ഉത്തമ നൂറ്റാണ്ടെന്ന് പറഞ്ഞ ആ സലഫിനെയാണ് കാക്കാന്റെ കുട്ടി ഉദ്ദേശിച്ചതെങ്കിൽ ആ മാതൃക പിൻപറ്റി ആ പാത പിൻപറ്റി ജീവിക്കുന്നവർ ഇൻഷാ അല്ലാ അവർ സ്വർഗത്തിൽ കടക്കും അതാണ് ശരിയായ റൂട്ട് അതാണ് സിറാത്തും മുസ്തഖയും അത് അവർ നരകത്തിൽ പ്രവേശിക്കൂല അതേ സമയത്ത് വഹാബി സെൽഫികളാണ് എന്നുണ്ടെങ്കിൽ അവരുടെ കാര്യം പോക്കാണ് ഉമ്മത്തി സഫ്തരി എന്റെ സമുദായം എഴുപത്തിമൂന്ന് വിഭാഗമായി മാറും എല്ലാവരും നരകത്തിലാണ് ഒരൊറ്റ വിഭാഗം ഒഴികെ അപ്പോ എഴുപത്തിരണ്ട് വിഭാഗവും നരകത്തിൽ ഒരൊറ്റ വിഭാഗം മാത്രമാണ് സ്വർഗത്തിൽ സ്വഹാബത്ത് ചോദിച്ചു ആ സ്വർഗത്തിൽ കടക്കുന്ന വിഭാഗം ഏതാണ് തങ്ങളെ നബിസ് അലഹി വസ്സലാമ തങ്ങൾ പറഞ്ഞു മാ അന മാസ്വാബി ഞാനും എൻ്റെ സ്വഹാബത്തും ഏതൊരു പാതയിലാണോ ആ പാത പിൻപറ്റി ജീവിക്കുന്നവർ വേറെ റിപ്പോർട്ടിൽ കാണാം അവർ വൽ സുന്ന ആണ് എന്ന് അപ്പൊ വഹാബി സെൽഫികളുടെ കാര്യം അത് പോക്കാണ് എന്ന് ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ വളരെ വ്യക്തമായി നമുക്ക് ബോധ്യപ്പെടും ഇനി എന്താ കുട്ടിക്ക് അറിയാനുള്ളത് മാത്രം അത് വളരെ കറക്റ്റ് ആണ് ഞാൻ നേരത്തെ പറഞ്ഞ സലഫ് സലഫു സ്വാലിഹിങ്ങളാകുന്ന സലഫുണ്ടല്ലോ ആ സലഫിന്റെ ആദർശം എന്ന് പറഞ്ഞാൽ അത് തൗഹീദാണ് ഇസ്ലാമിന്റെ സാങ്കേതിക തലത്തിലുള്ള പ്രാർത്ഥന ഇസ്ലാമിന്റെ സാങ്കേതിക തലത്തിലുള്ള ധുവാ അത് അല്ലാഹുവിനോട് മാത്രമേ പറ്റൂ ആ സലഫ സ്വാലഹീങ്ങളുടെ പാത പിൻപറ്റി ജീവിക്കുന്ന സുന്നികളും അത് തന്നെയാണ് പറയുന്നത് ഇസ്ലാമിന്റെ സാങ്കേതിക തലത്തിലുള്ള പ്രാർത്ഥന ധുആ അത് അള്ളാഹുവിനോട് മാത്രമേ പറ്റൂ അത് നിങ്ങൾ പറഞ്ഞത് കറക്റ്റാണ് മാത്രം അഭൗതികമായ എല്ലാ സഹായ തട്ടവും അള്ളാഹുവിനോട് മാത്രം ആ ജിന്നുകളോട് പാടില്ല മലക്കുകളോട് പാടില്ല പോയ മഹാന്മാരോട് പാടില്ല ഒരാളോടും പാടില്ല അള്ളാഹുവിനോട് മാത്രം കാക്കാന്റെ കുട്ടി അപ്പറഞ്ഞത് തെറ്റാണ് സഹായം അത് ഭൗതികമായ സഹായമാണെങ്കിലും അഭൗതികമായ സഹായമാണെങ്കിലും എല്ലാം നമുക്ക് നൽകുന്നത് അത് അള്ളാഹു സുബഹാനഹുവത്താലയാണ് ആ അള്ളാഹു സുബഹാനഹുവത്താല തന്നെ അള്ളാഹുവിന്റെ അമ്പിയാക്കളോടും ഔലിയാക്കളോടൊക്കെ സഹായം ചോദിച്ചോളൂ എന്ന് വിശുദ്ധമായ ഖുർആാനില് പറഞ്ഞിട്ടുണ്ട് അതിന്റെ അടിസ്ഥാനത്തിൽ മഹാന്മാരോട് സഹായം ചോദിക്കുന്നത് കൊണ്ട് യാതൊരു കുഴപ്പമില്ല സൂറത്തുൽ മാദയിലെ അമ്പത്തഞ്ചാമത്തായത്തിൽ അല്ല പറഞ്ഞില്ലേ എന്ന് വിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ആയത്താണ്

കബീറിൽ ഇമാം റാസി തങ്ങൾ പറഞ്ഞത് ഏത് കബീറാണ് ഗൈബ് എന്ന് പറയുന്ന ഇമാം റാസി തങ്ങൾ അതിനെക്കുറിച്ച് മുജാഹിദിന്റെ അൽമനാർ പോലും എഴുതിയത് വിശ്വാസങ്ങളെയും ഖുറാഫാത്ത് പോലെയുള്ള വിശ്വാസങ്ങളെയുമെല്ലാം നിർമാർജനം ചെയ്യാൻ രചിക്കപ്പെട്ട തെഫ്സീറാണെന്ന് അൽമനാർ പോലും പുകഴ്ത്തി പറഞ്ഞ ആൽ കബീറിലാണ് ഇമാം റാസി റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഈ ആയത്തിന്റെ ആദ്യാവസാനം നോക്കിയ ഏതൊരു വ്യക്തിക്കും സുവ്യക്തമാകുന്നു അവിടെ പറഞ്ഞ വലിയ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം സഹായിയാണ് എന്നാണ് അള്ളാഹു സുബാന സഹായിയാണ് അള്ളാഹിന്റെ റസൂല് സഹായിയാണ് വാദത്തിൽ കമാലിയത്ത് പ്രാപിച്ച അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരും സഹായികളാണ് എന്ന് വ്യക്തമായി അള്ളാഹു തന്നെ പഠിപ്പിച്ചു അതുകൊണ്ട് തന്നെ ഭൗതികമായ സഹായവും തേടാം അഭൗതികമായ സഹായവും തേടാം അതുകൊണ്ട് കുഴപ്പമില്ല അതുകൊണ്ട് കാക്കാന്റെ കുട്ടി അപ്പ പറഞ്ഞത് തെറ്റാണ് എന്ന് ഓർമ്മപ്പെടുത്താണ് മാത്രല്ല അബിബായ് റസൂൽ അള്ളാഹി സല്ലാഹു അലഹി വസ്ല്ലം തങ്ങളുടെ ജീവിതകാലത്ത് തന്നെ എത്ര സ്വഹാബത്താണ് അഭൗതികമായ സഹായം ചോദിച്ചത് ഇമാം ബുഹാരി അലി അള്ളൂ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം അബുഖുറിയാഹു താലും മറവിരോഗ വന്നിട്ട് അബിബായ സൊല്ലാങ്ങളെ സമീപിക്കുന്നുണ്ട് ആ മറവിരോഗം അബിബായ് റസൂൽഹി മാറ്റി കൊടുക്കുന്നുണ്ട് തേടിയത് അഭൗതികമായ സഹായമാണ് സ്വർഗം തേടിയ സ്വഹാബിയുണ്ട് അങ്ങനെ വിവിധങ്ങളായ സന്ദർഭങ്ങളിൽ എത്രയെത്രേട്ടമാണ് ആ ഹബീബായ വെച്ച് സ്വഹാബത്ത് നടത്തിയത് ജീവിതകാലത്ത് മാത്രമല്ല ആ ഹബീബിന്റെ വഫാത്തിനു ശേഷവും എത്ര സ്വഹാബത്താണ് ഹബീബായ റസൂൽ അലഹി വസ്ലമെ വിളിച്ചത് ഹബീബായ തങ്ങളോട് സഹായം തേടിയത് അബൂബക് സുദീഖർ അലി അള്ളാഹുവിന്റെ കാലഘട്ടത്തിൽ നമുക്കറിയാലോ സൊഹാബത്ത് വിളിച്ചത് ഇമാർ അള്ളാഹു ഹു അവിടുത്തെ രേഖപ്പെടുത്തിയിട്ടുണ്ട് ഇമാം റളിയല്ലാഹു അൻഹു അവിടുത്തെ കിതാബ് രേഖപ്പെടുത്തിയിട്ടുണ്ട് ബഹുമാനപ്പെട്ട ഉഖബത്ത് ഇബ്നു റളിയല്ലാഹു സ്വഹാബിയാണ് നബി സ്വല്ലല്ലാഹു സ്വല്ലല്ലാഹു അലൈഹി അലൈഹി തങ്ങളെ ആ ഖബർ പോയി റസൂലുള്ളാഹി തങ്ങളോട് വഴി ദൂരം ചുരുങ്ങി കിട്ടാൻ വേണ്ടി സഹായം തേടിയത് ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ അസ്മാഇ വൽ ലുഗാത്ത് എന്ന കിതാബ് രേഖപ്പെടുത്തിയിട്ടുണ്ട് ബഹുമാനപ്പെട്ട ബിലാൽ വേണ്ടി സഹായാർത്ഥന ി തങ്ങള് നിങ്ങൾ പോലും എഴുതി വെച്ചത് മുജാഹിദ് പോലും അവിടുത്തെ ബാരിയിൽ രേഖപ്പെടുത്തി ഇങ്ങനെ എത്രയെത്ര ഇമാമിങ്ങളാണ് അഭൗതികമായ സഹായം നബിസ്വല്ലാഹു അലിഹി വസ്ല്ലാം തങ്ങളുടെ ജീവിതകാലത്തും വഫാത്തിന് ശേഷവും സ്വഹാബത്തും താപ്യങ്ങളും തബ താപ്യങ്ങളും എല്ലാം നടത്തിയ സംഭവങ്ങൾ അവരുടെ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത് അതുകൊണ്ട് കാക്കാന്റെ കുട്ടി എന്തു പറയരുത് അങ്ങനെ അഭൗതികമായ സഹായം അള്ളാഹിനോട് മാത്രമാണ് എന്നുള്ളൊരു വാദം കാക്കാന്റെ കുട്ടിനി പറയരുത് എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്താണ് ഇനി ൾ കബരിങ്ങൾ ചൊണ്ട് പ്രാർത്ഥിച്ചില്ല എന്നതിന്റെ പേര് തിരത്തില്ലല്ലോ അത് ഖബറിന്റെ അടുത്ത് പോയി പ്രാർത്ഥിച്ചില്ല എന്ന് കരുതി ഒരാളും നരകത്തിലെത്തൂല അത് മോൻ പറഞ്ഞത് ആണ് പക്ഷെ അവിടെ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം ഈ ഖബറിന്റെ അടുത്തേക്ക് പോകുന്നതും മഹാന്മാരെ സമീപിക്കുന്നതും അവരോട് സഹായാർത്ഥന നടത്തുന്നതും അവരോട് തവസല് നടത്തുന്നതുമെല്ലാം കുഫുറും ഷിറുക്കുമാണ് എന്ന ചിന്ത വെച്ചുകൊണ്ടാണ് ഇവൻ അങ്ങോട്ട് പോകാത്തതെങ്കിൽ അവൻ മുപത്തതി അല്ലേ അവൻ പിഴച്ച വിശ്വാസക്കാരനല്ലേ അപ്പോ പിന്നെ അവൻ നരകത്തിൽ പോകും നമ്മൾ നേരത്തെ ഹദീസ് ഹദീസോദി പറഞ്ഞതാണ് സരി കുമ്മത്തി എന്ന് പറയുന്ന ഹദീസ് അതിൽ എഴുപത്തിമൂന്ന് വിഭാഗത്തിൽ ഒരു വിഭാഗം മാത്രമേ സ്വർഗത്തിലുള്ളൂ ബാക്കി എഴുപത്തിരണ്ട് വിഭാഗത്തിൽ അവന് പെട്ടുപോയില്ലേ അതുകൊണ്ട് ആ ഒരു വിശ്വാസ പ്രകാരമാണ് അവൻ ഇങ്ങനെ പോകാത്തതെങ്കിൽ അവൻ പുത്തൻവാദിയായി നരകത്തിൽ പ്രവേശിക്കും പിന്നെന്താ അറിയേണ്ടത് രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആശയം ദീനി എന്നാൽ അള്ളാഹു റസൂലും പഠിപ്പിച്ചത് മാത്രമാണ് അത് മാത്രം ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആശയം എന്നുള്ളത് അള്ളാഹും റസൂലും പഠിപ്പിച്ച കാര്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ട് ജീവിച്ചതിന്റെ പേരിൽ അള്ളാഹുവിന്റെ അടുക്കൽ നരകത്തിലെത്തും അള്ളാഹും റസൂലൊക്കെ പഠിപ്പിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ കൊണ്ടു നടന്ന് ഈ മാനോടുകൂടി മരണപ്പെട്ടവർ ഒരു സ്വർഗത്തിൽ കടക്കും തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത് ഇവിടുത്തെ പ്രശ്നം അതല്ല കുട്ടി ഇവിടുത്തെ പ്രശ്നം കാക്കാൻ്റെ കുട്ടിക്ക് മനസ്സിലായില്ല ഈ അള്ളാഹും റസൂലും പഠിപ്പിച്ച കാര്യങ്ങളല്ല ഈ വഹാബി സെൽഫുകൾ ചെയ്യുന്നത് അള്ളാഹു വിശുദ്ധമായ ഖുർആാനിൽ ഇസ്തെഹാസ പഠിപ്പിച്ചിട്ടുണ്ട് ഹബീബായ അബീബായ റസൂൽഹു അലഹി വസ്ല്ല തങ്ങൾ ഇസ്തിഹാസ പഠിപ്പിച്ചിട്ടുണ്ട് തവസ് പഠിപ്പിച്ചിട്ടുണ്ട് ഇനി നിങ്ങൾ നോക്ക് നേരത്തെ നമ്മൾ പറഞ്ഞു ആ സ്വഹാബത്ത് എത്രയാ എത്രയാത്ര നിസ്കരിച്ചത് ഉമർ അലി അള്ളാഹുവിന്റെ കാലഘട്ടത്തിൽ ഇരുപത് റക്കായത്ത് ഇമാമിന്റെ കീഴിൽ ബഹുമാനപ്പെട്ടവർ സംഘടിപ്പിച്ചില്ലേബത്ത് എല്ലാം ഒറ്റക്കെട്ടായി അത് സമ്മതിച്ചതല്ലേ ഇവിടെ ആരാ ഇരുപത് റക്കായത്ത് നിസ്കരിക്കുന്നത് ഇവിടെ ആരാ എട്ട് നിസ്കരിക്കുന്നത് ഇതൊക്കെ ജനങ്ങൾക്ക് ബോധ്യമുണ്ട് ഉസ്മാനുഅള്ളി അള്ളാഹു തലഹുവിന്റെ കാലഘട്ടത്തിൽ രണ്ടാം പാങ്ക് നടപ്പിലാക്കിയില്ലേ ഹാബി സെൽഫികള് അങ്ങനെ രണ്ടു പാങ്ക് കൊടുക്കുന്നുണ്ടോ ഇങ്ങനെ ഓരോ ഓരോ കാര്യം എടുത്തു നോക്കിയാൽ അള്ളാഹും റസൂലും പഠിപ്പിച്ചത് ആരാ ഇവിടെ ജീവിതത്തിൽ പകർത്തുന്നത് ഇവിടെയുള്ള സുന്നികൾ നിങ്ങൾ അതിനെ നേരെ അല്ലേ പൊന്നാര കുട്ടിയെ നിങ്ങളൊക്കെ ചെയ്യുന്നത് അതുകൊണ്ട് അതൊന്നും ശരിയല്ല എന്നാണ് ഞങ്ങൾ പറയണത് സലഫി ആദർശം എന്താണെന്ന് പഠിക്കണം ഞാൻ നേരത്തെ പറഞ്ഞ സലഫുസ്വാലിന്റെ ആദർശമാണെങ്കിൽ ആ ആദർശത്തിൽ തന്നെയാണ് ഇവിടെയുള്ള സുന്നികൾ ഉള്ളത് ഹാബി സലഫിനെ കുറിച്ചാണെങ്കിൽ ആ കാന്റെ കൂട്ടിയോട് ചോദിക്കട്ടെ ഏത് ആദർശ ഞങ്ങൾ പഠിക്കേണ്ടത് ജിന്നു സെൽഫികളുടെ ആദർശമാണ് ഞങ്ങൾ പഠിക്കേണ്ടത് കേനും സെൽഫികളുടെ ആദർശമാണ് ഞങ്ങൾ പഠിക്കേണ്ടത് അതെല്ലാം സെൽഫികളുടെ ആദർശമാണോ പഠിക്കേണ്ടത് ദമ്മാജ് സെൽഫികളുടെ ആദർശമാണോ ഞങ്ങൾ പഠിക്കേണ്ടത് ഇങ്ങനെ ഗ്രൂപ്പുകളും ഉപഗ്രൂപ്പുകളുമായി ചിഹ്നിച്ചിതറി കിടക്കുന്ന ഏത് സെൽഫികളുടെ ആദർശമാണ് കാക്കാന്റെ കുട്ടിയെ ഞങ്ങൾ പഠിക്കേണ്ടത് തെരുവുകളിൽ നിങ്ങൾ തല്ലിക്കൊണ്ടിരിക്കുകയാണ് തെരുവുകളിൽ ജിന്നും മിൻസും ഒക്കെ പറഞ്ഞ് നിങ്ങൾ തല്ലിക്കൊണ്ടിരിക്കുകയാണ് മൂന്ന് വീഡിയോക്കായിട്ട് വരുന്നതിന് മുമ്പ് ഞാനൊരു വീഡിയോ കാണിച്ചു തരാം അതൊക്കെ ഒന്ന് കണ്ടിട്ട് അതിനൊക്കെ ഒന്ന് റിയാക്ട് ചെയ്യാൻ നോക്ക് ഇൻഷാല്ല വീഡിയോ ഒന്ന് കാണാം നമുക്ക് ഇവിടെ വന്നു പറയും അനുയായികൾ ഈ അനുയായികളെയാണ് നമ്മൾ സാധാരണ പറയല്ലോ സോഷ്യൽ മീഡിയയുടെ ഭാഷ ഉപയോഗിച്ചാൽ നമ്മൾ പറയും അടിമകളായ അനുയായികൾ ഇങ്ങനെയുള്ള ചില അടിമകളെ വാർത്തെടുത്തു എന്നത് മാത്രമാണ് വിഭാഗം കേരളത്തിൽ ഉണ്ടാക്കിയത് ഏറെ സന്തോഷം നിറഞ്ഞ ഒരു അവസ്ഥയിലാണ് നമ്മളുള്ളത് ലാജിലാറീല പറയാൻ പോലും داهية من لا إن القرآن الله سبحانه وتعالى برز الذين إن قالوا ربنا الله ثم استقاموا